കൂട്ടുകാരെ, എന്നെ സ്നേഹിക്കുന്ന എല്ലാ പ്രിയ മക്കൾക്കും ഞാനൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. ഞാൻ രാഹാബ് എന്ന് പറയുന്ന ബൈബിളിലെ ഒരു കഥാപാത്രം. അവർ ജീവനോടെ ഇരുന്ന സമയത്ത് അവർ യെരീഹോ മതിലിനോട് ചേർന്ന് യെരീഹോ മതിലിൻ്റെ മുകളിലായിട്ട് അവർ താമസിച്ചിരുന്നത്. അവരുടെ ജോലി വേശ്യ എന്ന പദം അവർക്ക് ഉപയോഗിച്ചിരുന്നു. ആ ദേശത്ത് ആ ദേശം വളരെ വഷളായിരുന്നത് കൊണ്ട് അവർ ആ ദേശത്തെ നശിപ്പിക്കാൻ ദൈവം രണ്ട് ദാസന്മാരെ അവിടെ ഉറ്റുനോക്കുവാനായിട്ട് പറഞ്ഞു വിട്ടു, അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയുവാൻ. അപ്പോൾ ആ ദേശം എന്തായാലും നശിപ്പിക്കും. അപ്പോൾ രാഹാബ് വേശ്യയായിരുന്നെങ്കിലും അവൾക്ക് വളരെ പേടിയും ഭയവും യഹോവയിലുണ്ടായിരുന്നു. അവൾക്ക് അതിനുള്ള സൗകര്യങ്ങളൊന്നും ദൈവത്തെ വിളിക്കാനോ ഒന്നുള്ള അവൾക്ക് അവളുടെ അത് ആ ഭാഗം ഞാൻ വായിച്ചപ്പോൾ അവൾക്ക് അവളുടെ അടുത്ത് വമ്പന്മാർ, മന്ത്രിമാർ, എം എൽ എമാർ, ഇങ്ങനെയുള്ള വലിയ വമ്പന്മാർ വരെ അവളുടെ ഭവനത്തിൽ വന്നു പോകുമായിരുന്നു. അവളങ്ങനെ ആ ചെന്ന ദൈവദാസന്മാരാണെന്ന് അറിഞ്ഞുകൊണ്ട് അവരെ രക്ഷിച്ചു. അവരുടെ അടുത്ത് പറഞ്ഞ്, ഇവിടെ ഒളിച്ചിരുന്നോ, നിങ്ങളെ മറ്റുള്ള മറ്റ് ദേശക്കാർ വന്ന് നിങ്ങളെ കൊല്ലും, അതുകൊണ്ട് നിങ്ങളിവിടെ കയറി ഒളിച്ചിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവൾ ഒരുക്കി കൊടുത്തു. അവൾ ആരായിരുന്നു? വേശ്യയായിരുന്നു. എന്നിട്ട് പോലും ഒരുക്കി കൊടുത്തു. അപ്പോൾ അവളുടെ ഭവനങ്ങളിൽ ആരെല്ലാം വരാമായിരുന്നു. അപ്പോൾ അടുത്ത ദേശ ഇത് ഇവരെ കൊല്ലാൻ വേണ്ടി വന്ന ആൾക്കാരോട് ചോദിച്ചു, ഇവിടെ രണ്ട് പേർ വന്നോ, നിന്നെ ഉറ്റുനോക്കുന്നവർ രണ്ട് പേർ വന്നോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അവർ വന്ന വഴി അങ്ങോട്ട് പോകുന്ന ഞാൻ കണ്ടു. അവൾ കള്ളം പറഞ്ഞു, അവരെ രക്ഷിക്കാൻ വേണ്ടി കള്ളം പറഞ്ഞു. ഇന്ന് നമ്മളും ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോഴത്തേന് നമ്മൾ വിശ്വസിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. യേശുവിൽ കടന്നു വന്നു കഴിഞ്ഞാൽ ദൈവ ദൈവം സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കണം. ദൈവത്തെ രാഹാബ് വിശ്വസിച്ചതുപോലൊരു വിശ്വാസം നമുക്കുണ്ടാകണം. അവൾ ആ ദേശത്ത് അവൾക്ക് പാളയത്തിന് അപ്പ പുറത്ത് പോകാനുള്ള അവകാശവും ഇല്ല. അപ്പോൾ അവൾ അവളെ ദൈവം ആ രക്ഷിച്ചതിൻ്റെ പേരിൽ അവൾ ആ ദാസന്മാർ അവിടുന്ന് വിട്ടു പോകുമ്പോൾ ചോദിച്ചു, ഈ ദേശം നശിപ്പിക്കുമ്പോൾ എന്നെ നശിപ്പിക്കല്ലേ, എൻ്റെ ഭവനത്തെ കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു, ഞാൻ എങ്ങനെ അറിയും? അപ്പോൾ അവൾ പറഞ്ഞു, ചുവന്ന ചരട് വെച്ച് എൻ്റെ ഭവനത്തിൽ കെട്ടാൻ പറഞ്ഞു. എന്നാലല്ലേ അവർക്ക് കാണുമ്പോൾ വന്ന് അവരെ അവളെ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവൾ ഇങ്ങനെയാണ്, ദൈവം അവളോട് ഇങ്ങനെയാണ് സംസാരിച്ചിരിക്കുന്നത്. രാഹാബ് യഹോവയിൽ ദൈവത്തിൽ വിശ്വസിച്ചു. രണ്ടുപേരെ രക്ഷിച്ചതിൻ്റെ പേരിൽ ദൈവം അവളെയും രക്ഷിച്ചു. അതായത് അവർ ആ ചുമന്ന ചരട് ആ ദേശം നശിപ്പിക്കാൻ കടന്നു വന്നപ്പോൾ ആ ചരട് കണ്ടിട്ട് അവളെ, അവളുടെ കുടുംബത്തെയും സഹോദരങ്ങളെയും അവളുടെ അമ്മയെയും അപ്പനെയും എല്ലാം ദൈവം രക്ഷിച്ചു. ഇന്ന് നമ്മൾ നമ്മൾ യേശുവിൻ്റെ അരികിലേക്ക് കടന്നു വരുമ്പോഴത്തേന് ഒരു മോശമായ സ്ത്രീയോ ഒരു മോശമായ പുരുഷനോ നമ്മുടെ സഭയിലും നമ്മുടെ കൂടെയും ഒക്കെ കടന്നു വരുമ്പോൾ നമ്മൾ അവരുടെ ആദ്യമേ അവളുടെ ബാക്ക്ഗ്രൗണ്ടാണ് തിരക്കുന്നത്. ഓ, അവൾ അവിടുന്ന് വന്നതാ, അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് നമ്മൾ തിരക്കുന്നത്. എന്നാൽ യേശു അങ്ങനെ ഒന്നും കരുതിയില്ല. യേശു യേശു എല്ലാവരെയും സ്നേഹിക്കും. യേശു വന്നത് പാപ പാപികളെ രക്ഷിക്കാൻ വേണ്ടി, മാനവകുലത്തിന് വേണ്ടി ശമരിയക്കാരിയായ സ്ത്രീയോട് സംസാരിച്ചു. യേശു പരീശന്മാരുടെ കൂടെ പോയിരുന്ന് സഹകരിച്ചു. യേശു എവിടൊക്കെ പോയിട്ടുണ്ടോ ആ മാതൃകയൊന്നുമല്ല നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഇന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരുടെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ കണ്ടുപിടിച്ചിട്ട് അവരേത് ഭാഗത്തുനിന്ന് വരുന്നു, അവരുടെ വീട്ടിൽ എന്തൊക്കെയായിരുന്നു നടന്നത്, അവരുടെ മുൻചരിത്രങ്ങൾ നമ്മൾ ചികയാൻ തുടങ്ങും. അങ്ങനെ എൻ്റെ പ്രിയമക്കളെ, എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയമക്കളെ, സഹോദരങ്ങളെ, നമ്മളങ്ങനെ ഒരു മനുഷ്യൻ്റെ പിറകിൽ ചെകയാൻ നമ്മൾ ആരുമല്ല. നീതിമാൻ ആരുമില്ല ഈ ലോകത്ത്, ഒരുത്തരുമില്ല നീതിമാൻ. അപ്പം ഒരുത്തൻ പോലും ഇല്ല. അപ്പൊ കർത്താവായ യേശു ക്രിസ്തുവിൽ അവൾ കൂടുതൽ വിശ്വസിച്ചത് കൊണ്ട് ആ വിശ്വാസത്തിൽ അവൾക്ക് പിന്നീട് കിട്ടത് കിട്ടിയത് നിങ്ങൾക്കറിയണോ? അവൾ വേശ്യയായിരുന്നു, അവളുടെ ഡ്യൂട്ടി അതായിരുന്നു. അവളുടെ വീട്ടിൽ പലരും വന്നിട്ട് പോകുമായിരുന്നു. യഹോവ ഇതെല്ലാം കണ്ടിട്ട് അവളെ രക്ഷിച്ച അവൾ അവളെ അവസാനം പാളയത്തിൻ്റെ പുറത്ത് അവൾക്ക് താമസിക്കാനുള്ള അനുവാദം കിട്ടിയപ്പോൾ അവൾ വളരെ സമ്പത്തുള്ള ഒരാളെയാണ് അവൾ വിവാഹം കഴിച്ചത്. അയാളുടെ പേരാണ് ഷൾമോഹൻ ഷൾമോൺ എന്നൊരാളെ അവൾ കല്യാണം കഴിച്ചു. രാഹാബിനെ എന്തുകൊണ്ട് ദൈവം രക്ഷിച്ചു എന്ന് ചോദിച്ചാൽ ദൈവത്തെ ദൈവത്തിന് ഉപകാരം ചെയ്തു എന്നാ. ദൈവത്തിന് ഉപകാരം ചെയ്ത്. പ്രിയ മക്കളെ, നമ്മൾ ദൈവത്തിന് ഉപകാരം ചെയ്യാറുണ്ടോ? ഒന്ന് പരിശോധിച്ച് നോക്ക്. ഇല്ല, നമ്മൾ ഒരിക്കലും ദൈവത്തിന് ഉപകാരം ചെയ്യാറില്ല. നമ്മൾ വിശ്വാസത്തിൽ വന്ന് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വിശുദ്ധരാണെന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥനയ്ക്ക് പോവുക, വരിക, നമ്മുടെ കാര്യം മാത്രം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. മറ്റുള്ളവരെ സഹായിക്കാനോ സഹായിക്കുന്നവരുണ്ടേ ഇല്ല. അത് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരെയും കുറിച്ചല്ല, ഇതിനകത്ത് കുറേ പേര് ഇങ്ങനെ മാനസാന്തരമില്ലാത്ത കുറേ പേരുകൾ ഇങ്ങനെ ചെകയുന്നവരുണ്ടായതുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്തിടുന്നതാണ്. ആരെങ്കിലും അത് ചിന്തിച്ച് അത് മനസ്സിൽ നിന്ന് മാറ്റട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് നമ്മുടെ കൂടെ കടന്നു വരുന്നവരെ യേശു ചേർത്ത് നിർത്തിയതുപോലെ നമ്മൾ അവരെ ചേർത്ത് പിടിച്ച് അവരുടെ പിറകിലുള്ള കാര്യങ്ങൾ ചികയാതെ നമ്മൾ അവരോട് സ്നേഹത്തിൽ ഇടപെട്ടിട്ട് അവർക്ക് വേണ്ടുന്നത് എന്താണ്, അവരെ നമ്മൾ മുന്നോട്ട് അങ്ങനെ കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കണം. ഞാൻ അങ്ങനെയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ സുവിശേഷം ചെയ്യുന്നത് ഏറ്റവും താഴെ പാവം പിടിച്ച ആൾക്കാരുടെ വീട്ടിൽ, മോശമായിരിക്കുന്നവരുടെ വീട്ടിൽ, മദ്യപാനികളുടെ വീട്ടിൽ, വളരെ സമ്പത്തൊക്കെ ഇല്ലാതെ കഷ്ടപ്പെടുന്നവരുടെ വീട്ടിൽ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ സുവിശേഷം പറയുന്നത്. അതിനകത്ത് ദൈവം അവരെ കൊണ്ടുവരാൻ ദൈവത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ അവർ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരും. നമ്മൾ കിടന്ന് ഞാലണ്ട, നൂങ്ങണ്ട. ദൈവത്തിന് ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദൈവം ഈ ഇവളെ രക്ഷിച്ചതുപോലെ, രാഹാബിന് കൊടുത്തതുപോലെ അവളുടെ കുടുംബത്തെയും രക്ഷിച്ച് സഹോദരങ്ങളെയും രക്ഷിച്ച് അവൾ അവളെ പാളയത്തിൻ്റെ പുറത്തും താമസിച്ച് നല്ല ഒരാളെ വിവാഹം കഴിക്കാനും അവൾക്ക് നല്ല ജീവിതം കൊടുത്തു ലാസ്റ്റ്. അപ്പോൾ അവൾ എവിടുന്നാ വന്നേ? ആ വിശ്വാസം ഇന്ന് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം. നമ്മൾ ഒരു ചർച്ചിൽ കടന്നു പോകുമ്പോഴോ അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോഴോ പിന്നെ നമ്മൾ വിശുദ്ധര്, നമ്മൾ വിശുദ്ധരാ. മറ്റുള്ളവരെ പിന്നെ നമ്മൾ നോക്കാറേ ഇല്ല. എൻ്റെ കൂടെ കുറേ ആൾക്കാരുണ്ട്, എനിക്കറിയാവുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് അവരുടേതായ കാര്യം, അവർ പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളേ ഉള്ളൂ. എന്നാൽ ആ വിശ്വാസം രഹാബ് രാഹാബ് വിശ്വസിച്ചതുപോലെ ഈ രാഹാബിൻ്റെ പേര് ബൈബിളിൽ വന്നു, ഈ വേശ്യാസ്ത്രീയുടെ പേര് ബൈബിളിൽ വന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്. നമുക്ക് നമ്മൾ അതൊന്ന് ചിന്തിക്കേണ്ടതായ ഒരു കാര്യമാണ്. അവിടെ വന്നിരിക്കുന്ന പേര് രാഹാബ് വേശ്യാസ്ത്രീയുടെ പേര് ദൈവം അവളുടെ എടുത്ത് ആ ബൈബിളിൽ എഴുതാനായിട്ട് ശിഷ്യന്മാർക്ക് കഴിഞ്ഞു. ഇന്ന് നമ്മൾ എത്ര പേര്, ഇന്ന് കലാരാജൻ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ പേരുകളായിക്കോട്ടെ, നമ്മളെക്കുറിച്ച് ഇന്ന് എത്ര പേര് പറയും. നമ്മളെക്കുറിച്ച് ഇന്ന് സമൂഹത്തെ മൊത്തം ഇന്ന് കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്ന പെന്തക്കോസ്തിൽ പോയി കഴിഞ്ഞാൽ ആരെയും സ്നേഹിക്കത്തില്ല, ഒരു മനുഷ്യരെ സ്നേഹിക്കത്തില്ല. മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ അവരെ കാണുമ്പോൾ അവരുടെ എന്തോ നമ്മുടെ ദേഹത്ത് കയറും, അവരിൽ എന്തോ പറ്റുമെന്നുള്ള രീതിയാണ് ഇന്ന് നടക്കുന്നത്. എൻ്റെ പ്രിയ മക്കളെ, നിങ്ങൾ ആരും അങ്ങനെ ആകരുത്. സാധു സുന്ദർ സിംഗ് ക്രിസ്തുവിനെ പോലെ തന്നെ ജീവിച്ച. നമ്മളിന്ന് ആരൊക്കെ ക്രിസ്തുവിനെ പോലെ ജീവിക്കാം? നമുക്ക് എത്ര കിട്ടിയാലും മുഴുക്കത്തില്ല. നമുക്ക് എത്ര പ്രാർത്ഥിച്ചാലും, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പറയും ആദ്യം മക്കൾക്കൊരു ജോലി കിട്ടണം, ആ ജോലി കിട്ടിയിട്ട് അവിടുന്ന് പിന്നെ അവളുടെ കല്യാണം കഴിയണം, അവളുടെ കല്യാണം കഴിഞ്ഞ് പിന്നെ ആ കുഞ്ഞുങ്ങളെ രണ്ട് കൊച്ചുമക്കളെ കാണണം, കൊച്ചുമക്കളെ കണ്ടു കഴിഞ്ഞിട്ട് അവർ അതിൽ സ്വസ്ഥമാകുന്നെങ്കിൽ ദൈവത്തിന് വേണ്ടി ഒന്ന് സുവിശേഷം പറയാം. ഇങ്ങനല്ല, ദൈവം തരുന്ന ആ സമയങ്ങളിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ദൈവം തന്ന നാൾ മുതൽ നമുക്ക് ദൈവത്തിന് എങ്ങനെ ദൈവത്തെ സഹായിക്കാം, ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. എൻ്റെ പ്രിയ മക്കളെ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പാഠം മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കിത് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ഈ ഇത് ചെയ്തിടാമെന്ന് വിചാരിച്ചത് വീഡിയോ. അതുകൊണ്ടാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇതിനു വേണ്ടി മറുപടി ഇടുക. ഇതൊരു നല്ല മെസ്സേജ് ആയിരുന്നു എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. നമ്മളും അങ്ങനെ തന്നെ യേശുവിൻ്റെ കൂടെ നടന്നവർ ക്രിസ്ത്യാനികൾ എന്ന് പേര് കിട്ടാൻ തന്നെ യേശുവിൻ്റെ കൂടെ നടന്ന അതുകൊണ്ടാണ് കിട്ടിയത്. അപ്പം നമ്മൾ വന്നു കഴിയുമ്പോൾ നമ്മുടെ എല്ലാം തീർന്നു കഴിഞ്ഞിട്ട് നമ്മൾ സുവിശേഷം പറയാം, അല്ലെ മറ്റൊരാളെ ക്രിസ്തുവിലേക്ക് നയിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. നമ്മൾ മതത്തെ അല്ല നമ്മൾ കൊണ്ടുവരുന്നത്. കർത്താവ് സ്നേഹിച്ചതുപോലൊരു സ്നേഹം, ക്രിസ്തു താൻ സഭയെ സ്നേഹിച്ചതുപോലൊരു സ്നേഹം നമുക്കുണ്ടാകട്ടെ. ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടാകട്ടെ. അപ്പോൾ നമ്മൾ ഈ വരുന്നവരെ എവിടെ നിന്ന് വരുന്നൊന്നും നമ്മൾ തിരക്കത്തില്ല. അവരുടെ അവർക്ക് എന്തൊക്കെ അവർ ഉടുത്തോണ്ട് വരുന്നതോ, അവരുടെ വീട്ടിൽ ചെന്നാൽ എന്തൊക്കെ ഇരിക്കുന്നതെന്നോ, അല്ലെങ്കിൽ ഒന്നും നമ്മൾ ഒന്നും നമ്മുടെ കണ്ണിലത് ഉണ്ടാവാറില്ല. അപ്പം ഈ സാധു സുന്ദർ സിംഗ് തന്നെ അതുപോലെ തന്നെ പൗലോസ് പറഞ്ഞ എന്തുവാ, എന്നെ പൗലോസാണോ അല്ല പത്രോസ്, കർത്താവ് മരിച്ചത് അടക്കിയതുപോലെ എന്നെ അടക്കല്ലേ എന്നാ പറഞ്ഞു. അത്രയ്ക്കും വിശ്വാസം അവർക്കൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഒരു അംശമെങ്കിലും നമുക്കൊരു വിശ്വാസം ഉണ്ടാവട്ടെ. രാഹാബിനെ പോലെ നമുക്കുള്ള കാലങ്ങളിൽ വിശ്വസിക്കാം. ഈ വീഡിയോ കാണേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നന്ദി. വീണ്ടും ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരാം. ഓക്കെ.